ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടന്റെ കയ്യിൽ നിന്നും ചീത്ത കേൾക്കാൻ പോകുന്ന ഒരുപാട് പേരുണ്ട്. സിബിൻ, ജാസ്മിൻ, നോറ, അതുപോലെ തന്നെ ജിന്റോയ്ക്കും നാളെ വഴക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ചില മോശം വാക്കുകളൊക്കെ ജിന്റോ പലരോടും പറഞ്ഞു. അത് മാത്രമല്ല, ജാസ്മിനോട് നിന്നെ കാലെ വാരി നിലത്തടിച്ചേനെ എന്നൊരു സ്റ്റേറ്റ്മെന്റ് ജിന്റോ പറഞ്ഞിരുന്നു. അത് പവർ ടീം അതിനൊരു ശിക്ഷ കൊടുത്തില്ല. അത് പാസ്റ്റ് ടെൻസിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അതിനി ചെയ്യുമെന്നല്ല, ചെയ്തേനെ എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ജിന്റോയ്ക്ക് അങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്ത ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ ജിന്റോയുടെ കൂടെ നിന്ന് ജിന്റോയ്ക്ക് ഒരു ശിക്ഷ കൊടുക്കേണ്ടതില്ല എന്നാണ് പവർ ടീം ഒരു കോടതി വെച്ചപ്പോൾ തീരുമാനിച്ചത്. പക്ഷേ അത് ലാലേട്ടൻ ചോദ്യം ചെയ്യാൻ ഒരു സാധ്യതയുണ്ട്. കാര്യം അത് പാസ്റ്റ് ടെൻസ് ആണെങ്കിലും പ്രസന്റ് ടെൻസ് ആണെങ്കിലും എന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ജിന്റോ ഒരു കാരണവശാലും പറയാൻ പാടില്ലായിരുന്നു. കാലെ വാരി നിലത്തടിച്ചേനെ എന്ന് പറയുന്നത് ഒരു ഭീഷണിയുടെ സ്വരമാണ്. അത് ഒരു ഭീഷണി തന്നെയാണ്. അത് മാത്രമല്ല, നോറയോടും ചില മോശമായ വാക്കുകളൊക്കെ ജിന്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാരണത്താലൊക്കെ തന്നെയും ജിന്റോയും ലാലേട്ടന്റെ കയ്യിൽ നിന്നും വഴക്ക് മേടിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.